തൊണ്ണൂറ്റിയേഴ് ശതമാനം മുസ്ലിമുകളുള്ള ഒരു രാജ്യത്ത്, മൂന്ന് ശതമാനം മാത്രം ക്രിസ്ത്യാനികളുള്ള ഒരു രാജ്യത്ത് തെരുവുകൾ ഇതാ രക്തപങ്കിലമായിരിക്കുന്നു. രാജ്യാതിർത്തികളിൽ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നു. ലോകം പക്ഷെ കാണുന്നില്ല. കാരണം ഇത് ഗാസയിലല്ല സംഭവം ഉണ്ടായിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന സുഡാനിൽ, ഏറ്റവും വലിയ അറബ് രാജ്യങ്ങളിൽ ഒന്നിലേക്ക് സ്വർണം കയറ്റുമതി ചെയ്യുന്ന സുഡാനിൽ, സുഡാനിലെ സ്ത്രീകളും കുട്ടികളും അടക്കം ആയിരക്കണക്കിന് പേരാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉൾപ്പെടെ വിമത സേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നു. രാജ്യാന്തര തലത്തിൽ ഇടപെടലുകൾ ഉണ്ടാകുന്നേയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആഭ്യന്തര യുദ്ധം നടക്കുന്ന സുഡാനിൽ സൈന്യത്തിന്റെ ശക്തി കേന്ദ്രമായിരുന്ന എൽ ഫാഷർ നഗരത്തിലാണ് ഇപ്പോൾ അക്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. സൈന്യത്തിന്റെ അവസാന ശക്തി കേന്ദ്രമായിരുന്നു ഇവിടം. പതിനെട്ട് മാസത്തോളം നീണ്ടുനിന്ന ആക്രമണത്തിന് അവസാന ദിവസം, അത് ഞായറാഴ്ചയായിരുന്നു. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം രണ്ടായിരത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം നഗരത്തിൽ നിന്നും രക്ഷപ്പെട്ടോടാൻ ശ്രമിച്ചവരെല്ലാം കൊല്ലപ്പെട്ടിരിക്കുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ മരുഭൂമിയിലേക്ക് പലായനം ചെയ്തിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും പലയിടങ്ങളിലായി കുടുങ്ങിക്കിടപ്പുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിലാണ് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ക്രൂരതയുടെ ഉപഗ്രഹ ദൃശ്യങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന രക്തവും മൃതദേഹങ്ങളുടെ കൂമ്പാരവും. യേൽ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിന്റെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സുഡാനിലെ എൽ ഫാഷറിലെ കൂട്ടക്കൊലയുടെ ഭീകരമായ ദൃശ്യങ്ങളാണ് ഉപഗ്രഹ ചിത്രത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നിലത്തു കിടക്കുന്ന ചുവന്ന പാടുകൾ രക്തമാണ് എന്ന് കരുതപ്പെടുന്നു. മനുഷ്യ ശരീരങ്ങളുടെ സാമ്യമുള്ള കൂമ്പാരവും. നഗരത്തിന്റെ അതിർത്തി ഭിത്തിക്ക് മുകളിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സാധാരണക്കാരെ വിമതർ വെടിവെച്ചിടുകയായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റുകളും പ്രാദേശിക റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ഒടുവിൽ സ്വരക്ഷയ്ക്കായി സാധാരണക്കാർ അഭയം തേടിയ ദരാജ ഔല പ്രദേശത്ത് ആർ എസ് എഫ് വാഹനങ്ങൾ തെരുവുകൾ തടയുന്നു. ആർ എസ് എഫുകാരാൽ ചുറ്റപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം പിന്നീട് ചുവപ്പ് കലർന്ന മണ്ണ് കണ്ടെത്തുന്നു. മുൻപുള്ള ഉപഗ്രഹ ചിത്രങ്ങളിൽ ഇല്ലാതിരുന്ന ഈ ദൃശ്യങ്ങൾ നഗരത്തിലെ പ്രതിരോധ ഭിത്തിക്ക് സമീപമാണ് കാണപ്പെടുന്നത്. ആഫ്രിക്കയിലെ മൂന്നാമത്തെ വലിയ സ്വർണ്ണ ഉൽപാദകരായ സുഡാനിലെ സ്വർണമാണ് ആർ എസ് എഫ് എന്ന തീവ്രവാദി കൂട്ടങ്ങൾക്ക് ഇന്ധനം നൽകുന്നത്. ദാർഫറിലെ ഈ ഖനികൾ നിയന്ത്രിക്കുന്ന ആർ എസ് എഫ് യു എ ഇയിലേക്കാണ് സ്വർണം എത്തിക്കുന്നത്. ഇതിലൂടെ കോടികൾ ഇവർ സമ്പാദിക്കുന്നു. പകരം ആയുധങ്ങളും ഡ്രോണുകളും ഇവർ സംഘടിപ്പിക്കുന്നു. ഇതൊരക്രമമായി ലോകം കാണുന്നില്ല. കാരണം എല്ലാ കണ്ണുകളും ഗാസയിലേക്കാണ്. ഹമാസിന്റെ വിതുമ്പൽ മാത്രമാണ് നമുക്ക് കാണാനാവുക. സുഡാനിൽ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി, നൈജീരിയയിൽ കൊല്ലപ്പെടുന്നവർക്ക് വേണ്ടി ആരും കേരളത്തിൽ കവിത എഴുതുന്നില്ല. മരണപ്പെട്ടവരുടെ പേരുകൾ ലിസ്റ്റാക്കി വായിക്കുന്നില്ല. അവർക്ക് വേണ്ടി കഴുത്തിൽ അറബി ടവലുകൾ കെട്ടുന്നില്ല. അവർക്ക് വേണ്ടി കപട മതേതരത്വം വിളമ്പുന്നില്ല. എന്തിന് അവരെ ഓർക്കുന്നു പോലുമില്ല. ഇവിടെ ചെവികൾ കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടവർ കാതോർത്തിരിക്കുന്നു കിട്ടുന്ന അവസരങ്ങളിൽ വിഷം കുത്തിവെക്കാൻ.